IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ദിൽജിത്ത്, ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്കിവിടെ പങ്കുവയ്ക്കാനുള്ള IMSൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ നേട്ടങ്ങളെക്കുറിച്ച്, നേട്ടങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, അതൊരു വലിയ മാറ്റമാണ്. ശരിക്കും എൻ്റെ അമ്മ വഴിയാണ് ഞാൻ IMSൽ ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ അമ്മ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നൊരു ഭക്തയാണ്. എൻ്റെ ജീവിതത്തിൽ രണ്ട് ടേണിംഗ് പോയിന്റുകൾ IMS വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ഒന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ, ഞാൻ ആഗ്രഹിച്ച പോലുള്ളൊരു ജോലി അത് കിട്ടിയത് IMSലെ അതിലച്ഛൻ്റെ ആദ്യത്തെ ധ്യാനം കൂടിയ ശേഷമാണ്. രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ്, ആ ഒരു ധ്യാനം കൂടി എനിക്ക് ജോലി കിട്ടി, ഞാൻ ദശാംശം കൊടുത്തു, എൻ്റെ ജീവിതം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിച്ചപ്പം കൂടുതൽ പൈസ എൻ്റെ കയ്യിൽ വന്നപ്പം അത്രയും പൈസ ദശാംശം കൊടുക്കണമെന്നൊരു സംശയം എൻ്റെ ഉള്ളിൽ വന്ന്. അപ്പം ഞാനത് കൊടുക്കാതെ ഇരുന്നു. അത് കൊടുക്കാതിരുന്നതിൻ്റെ ഫലം പെട്ടെന്നുണ്ടായി. എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, എന്നെക്കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അതുണ്ടായിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ആ ഒരു ഉത്തരവൊന്നും എനിക്ക് കിട്ടിയില്ല. ആ സംഭവം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ ആഗ്രഹിക്കാത്ത പോലെ ഒരുപാട് തിന്മകളും എൻ്റെ ലൈഫിൽ വന്നുകൊണ്ടേയിരുന്നു. കുറേ നാളങ്ങനെ പോയതിന് ശേഷം ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഞാൻ ഈ ദശാംശം കൊടുക്കുന്ന ഒരു ഇതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല. സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്നുള്ള ആഗ്രഹമായിട്ട് നടക്കുമായിരുന്നു. ഒരു ലക്ഷ്യബോധമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു. കാരണം എത്രമാത്രം ഞാൻ പൈസ കൂട്ടി വെച്ചാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് വീട് വെക്കുക എന്നുള്ളൊരു അപ്രാപ്യമായ കടമ്പയാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിനോടും ദേഷ്യവും ഈ ദശാംശം കൊടുക്കുന്ന ഇതെല്ലാം മാറുകയൊക്കെ ചെയ്തു. പിന്നീട് ഇവിടെ വന്ന് ഞാനൊരു തപസ് ധ്യാനം കൂടി പ്രശാന്ത് അച്ഛൻ്റെ. പിന്നെ ആ ഒരു സമയത്ത് കുറച്ച് ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നു. എന്നിട്ട് ഞാൻ ദശാംശത്തിൽ നിന്ന് മാറിയിരുന്നു. അതിനെൻ്റെ സാമ്പത്തിക മേഖല പൂർണ്ണമായിട്ടും ആ ഒരു കാരണം കൊണ്ട് തന്നെ തകർന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് നടത്തി പരാജയപ്പെട്ടു. എൻ്റെ വിവാഹത്തിൻ്റെ പ്രായമായതിനാൽ വിവാഹം വീട്ടിൽ നോക്കിയിട്ട് വിവാഹം നടക്കാതെയായി. പിന്നെ എൻ്റെ ലൈഫിൽ സംഭവിച്ചതൊക്കെ വളരെ എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന്, വളരെ യാദൃച്ഛികമായിട്ടാണോ എന്താ സംഭവിച്ചതെന്നറിയില്ല. IMSൽ വന്ന് ഒരു അച്ഛനോട് സംസാരിച്ചു, അച്ഛൻ പ്രാർത്ഥിച്ചു, കുറേ കാര്യങ്ങൾ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിത പങ്കാളി ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് നിന്ന് എൻ്റെ ലൈഫിലേക്ക് വന്നു. പിന്നീട് ഞങ്ങൾ ഇവിടെ വന്ന് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ കുട്ടിയെ ഗർഭവതിയായിരിക്കുമ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ദമ്പതിദാനം കൂടി. ദമ്പതിദാനം കൂടി ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പുതിയ ജോലി കിട്ടി. പുതിയ ജോലി കിട്ടിയെന്ന് മാത്രമല്ല, അത് കേരളത്തിൽ കിട്ടാവുന്നതിലും നല്ല ഒരു ശമ്പളത്തിൽ തന്നെ ജോലി കിട്ടിയത്. അങ്ങനെ ജോലി കിട്ടുന്നതിന് മുന്നേ ഇവിടെ വെച്ച് ധ്യാനം കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് അച്ഛനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞിരുന്നു, ദശാംശം കൊടുക്കുന്ന കാര്യം ഉറപ്പിക്കാമെന്ന്. അങ്ങനെ ദശാംശം കൊടുക്കുന്ന കാര്യം ഉറപ്പിക്കുകയും ആ ജോലി കിട്ടി. അതിനുശേഷം ഞാൻ ദശാംശം കൊടുത്തു. സാധാരണ ആ കമ്പനിയിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഒരു സാലറി ഹൈക്ക് ഉണ്ടാകുന്നത്. എന്നാൽ എനിക്കിവിടെ ദശാംശം കൊടുത്തതിൻ്റെ ഫലം തന്നെ പറയാൻ പറ്റും. എനിക്കൊരു 7 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ സാലറി ഞാൻ വിചാരിച്ച എൻ്റെ ഒരു 2 ഇരട്ടി അവർ കൂട്ടിത്തന്നു. ഇപ്പോഴും ഞാൻ ദശാംശം കണ്ടിന്യൂ ചെയ്യുന്നു. എനിക്കിപ്പം അത് നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. ദശാംശം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാലുണ്ടാകുന്ന തകർച്ചയെക്കുറിച്ച് മറ്റുള്ളവരെക്കാൾ എനിക്ക് എൻ്റെ ജീവിതം വെച്ചിട്ട് തന്നെ പറയാൻ പറ്റും, അതൊരു വലിയ തകർച്ച തന്നെയാണ്. എനിക്ക് ഒരിക്കലും ഉത്തരം കിട്ടാത്ത ഒരു വലിയ തകർച്ചയായിരുന്നു അത്. ദശാംശം എന്ന് കൊടുത്തു തുടങ്ങിയോ, IMSൽ നിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയോ, എൻ്റെ പ്രശ്നങ്ങളും എല്ലാം സോൾവായി തുടങ്ങി. ഇപ്പം ഞാൻ നല്ല സന്തോഷവാനാണ്. എൻ്റെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ വന്ന് ദമ്പതിദാനം കൂടിയപ്പോൾ അവിടെ ഒരു മിറാക്കിളായിട്ടുള്ള ഒരു പ്രാർത്ഥന നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയിൽ അത് കഴിഞ്ഞ ശേഷം അച്ഛനെ നേരിട്ട് കണ്ടപ്പോൾ അച്ഛനൊരു കൊച്ചു പുസ്തകം ഞങ്ങളുടെ തന്നു. ആ ബുക്കിൽ ദിവസേന കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കുറേ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ദമ്പതികൾ രണ്ടുപേരും കൂടെ ആയിരുന്നു. ആ ടൈമിൽ എനിക്ക് കുറേ യാത്ര ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എവിടെ ആയിരുന്നാലും ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പിൻവാങ്ങിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് എൻ്റെ കുഞ്ഞു ആവെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ എഫിഷ്യൻ്റാണ്, ഭയങ്കര സ്മാർട്ടാണ്. അതിൻ്റെ ഒരു ആ പ്രാർത്ഥനയുടെ എല്ലാ ഫലങ്ങളും ഉള്ളൊരു കുട്ടിയാണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, IMSൽ വന്നിട്ടുണ്ടാകുന്ന വഴിത്തിരിവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദശാംശം കൊടുക്കുക എന്ന് നിങ്ങൾ ഉറപ്പ് പറയാന്നുണ്ടെങ്കിൽ ലൈഫിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ഉപരോധം ഉണ്ടാവില്ല. അത് എല്ലാ രീതിയിലും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിലും നല്ലൊരു സാക്ഷിയായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ലൈഫ് തന്നെയാണ് എൻ്റെ സാക്ഷ്യം. ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്നാൽ പ്രശാന്ത് അച്ഛനെ കാണാറുണ്ട്. പ്രശാന്ത് അച്ഛനോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു റിലാക്സ്ഡ് ആവും നമ്മളെ. അതെങ്ങനെ പറയാ, നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നതെന്ന്. എല്ലാവിധ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന IMS അമ്മയ്ക്കും കർത്താവായ യേശുവിനും നന്ദി പറയുന്നു.